ഹലോ ഗൈസ്, കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു കേട്ടോ പെരിന്തൽമണ്ണ നെസ്റ്റോക്ക് ഒന്ന് പോകണം എന്ന് കേട്ടോ. അപ്പോൾ മൊനാക്ക വന്നപ്പോൾ ഞങ്ങൾ അങ്ങനെ നെസ്റ്റോക്ക് പോയ വീഡിയോ ആണിത്. അപ്പോൾ അതാ നമ്മൾ വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ കാർ പാർക്ക് ചെയ്തിട്ട് അങ്ങനെ ഫ്രണ്ടിലൂടെ തന്നെ കയറിയതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ കാണുന്നതൊക്കെ ബിൽ സെക്ഷനാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ നെസ്റ്റോ ഒക്കെ കണ്ട് കണ്ട് അന്തം വിട്ട് കുന്തം പോലെ അങ്ങനെ ആകെ നടക്കുകയാണ് കേട്ടോ. ഞങ്ങൾ പ്രത്യേകിച്ച് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി വന്നതല്ല, കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞങ്ങളെ കൊണ്ടുവന്നത്. അതുകൊണ്ട് തന്നെ ഒന്നും വാങ്ങാൻ ഞങ്ങൾ നിന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ എല്ലാം കാണുമ്പോൾ തന്നെ നമുക്ക് എല്ലാം വയറ് നിറഞ്ഞു എന്ന് പറഞ്ഞ പോലെയായി. അപ്പോൾ ഇത് ഒരു സൈസ് ടാങ്കാണ് കേട്ടോ. പേരൊക്കെ മാറ്റമുണ്ട്, ടാങ്കും പൊടിയാണ്. അപ്പോൾ അങ്ങനെ ഓരോ സെക്ഷനുകളായിട്ട് ഞാനങ്ങനെ വീഡിയോ ആയിട്ട് എടുത്തുകൊണ്ട് വന്നു കേട്ടോ. ഇത് ക്ലീനിങ് ആണ് കേട്ടോ. ഒരാൾ അങ്ങനെ ക്ലീനിങ്ങിനായിട്ട് ഓല പണിയും ചെയ്തുകൊണ്ട് അങ്ങനെ നടക്കുന്നുണ്ട്. കാണാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഐസ്ക്രീമിൻ്റെ സെക്ഷൻ കണ്ടില്ലേ, നമ്മൾ പുറത്തൊന്നും നമുക്ക് ഇത്രയും ഫ്ലേവേഴ്സിലുള്ള ഐസ്ക്രീമൊന്നും കിട്ടൂല. അപ്പോൾ കണ്ടില്ലേ, ഐസ്ക്രീമൊക്കെ കണ്ട് മക്കളെ കണ്ണ് തള്ളിയിരിക്കണം. ഇതൊക്കെ നൂഡിൽസാണ്, എല്ലാ ഫ്ലേവറിലുള്ള നൂഡിൽസും ഉണ്ട്. ഇത് പിന്നെ ഹാൻഡ് വാഷാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ തന്നെ ഇഷ്ടം പോലെ സാധനങ്ങളുണ്ട് കേട്ടോ. നമുക്ക് ഷാമ്പു ആയിട്ട്, സോപ്പായിട്ട്, അതേപോലെ പൗഡർ, ലോഷൻസ്, ഫേസ് വാഷുകൾ, ഫേസ് ക്രീമുകൾ എല്ലാം നല്ല നല്ലതുപോലെ എല്ലാ കമ്പനീസും അവിടെ കിട്ടാനുണ്ട് കേട്ടോ. നമ്മളിങ്ങനെ കാണാൻ നിന്നിട്ടുണ്ടെങ്കിൽ ഒരു ദിവസം തന്നെ മതിയാവില്ല കേട്ടോ. അത്രക്കും കാണാനുള്ള സാധനങ്ങളും കാര്യങ്ങളും എല്ലാ സംഭവങ്ങളും ഉണ്ട് കേട്ടോ. അപ്പോൾ അതാ ഓരോരുത്തർ കാണാനില്ലായിട്ട് തപ്പി നടക്കുകയാണ് കേട്ടോ. അത് ഞങ്ങൾ മിലുവിനെ അന്വേഷിച്ച് നടക്കുകയാണ് ഇതിൻ്റെ ഇടയിൽ. അപ്പോൾ മിലു ഏതോ ഒരു ഭാഗത്ത് അങ്ങനെ പെട്ടുപോയിക്കണം കേട്ടോ. അപ്പോൾ എല്ലാവരും നാല് ഭാഗത്തായിട്ട് നടക്കുകയാണ്. നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വഴി മാറിപ്പോകും കേട്ടോ. ഏത് ഭാഗമാണ് എങ്ങനെയാണെന്നൊന്നും മനസ്സിലാവില്ല. നമ്മളിങ്ങനെ വന്ന് ഉള്ളോട്ട് വന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബിൽ സെക്ഷൻ എവിടെയാണെന്നുള്ളത് നമ്മളാകെ തപ്പി നടന്നിട്ടാണ് കേട്ടോ പിന്നെ കണ്ടത്. ഇത് വെജിറ്റബിൾസ് ആൻഡ് ഫ്രൂട്ട്സിൻ്റെ ഒക്കെ സെക്ഷനാണ് കേട്ടോ. അപ്പോൾ എല്ലാ സംഭവങ്ങളും നമുക്കിങ്ങനെ പേക്കാക്കിയിട്ട് അല്ലെങ്കിൽ നമുക്ക് സ്വന്തം നമ്മളെ ഇഷ്ടത്തിന് തന്നെ നോക്കിയും കണ്ടിട്ടൊക്കെ നമുക്ക് പേക്കാക്കാം കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുറച്ച് മാങ്ങ വാങ്ങിയതിന് കേട്ടോ. അപ്പോൾ അതാ മക്കളൊക്കെ ഒരു കൊട്ടൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഞങ്ങൾ അതിന് മാത്രമൊന്നും സാധനങ്ങളൊന്നും എടുത്തില്ല. അപ്പോൾ അതാ ഇത് വത്തക്കൻ്റെ സെക്ഷനാണ് കേട്ടോ. എല്ലാ കളർ വത്തക്കയും ഇവിടെ ഉണ്ട് അതിന്. ഇത് വെജിറ്റബിൾസാണ്. പിന്നെ കണ്ട നമ്മുടെ പാത്രങ്ങളും ഫ്രൈ പാനുകളും അങ്ങനത്തെ എല്ലാ സംഭവങ്ങളും ഉണ്ട് കേട്ടോ. അതിൻ്റെ ഒക്കെ റേറ്റ് ഇങ്ങനെ മേൽഭാഗത്ത് ബോർഡുകളിൽ അങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. ഏതായാലും നമ്മൾ ഇത്രയും സാധനങ്ങൾ ഒരുമിച്ച് കണ്ടപ്പോൾ നമ്മുടെ കണ്ണും വയറും നിറഞ്ഞു ഗൈസ്. പിന്നെ നെസ്റ്റോയിലെ ഫസ്റ്റ് ഫ്ലോറിൽ ഡ്രസ്സും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ചെറിയ കുട്ടികൾ മുതൽ വലിയവർക്ക് വരെയുള്ള എല്ലാ സംഭവങ്ങളും അവിടെ ഉണ്ട്. അപ്പോൾ അത് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഗൈസ്, നമുക്കൊന്നും വാങ്ങാൻ സാധിച്ചിട്ടില്ലെങ്കിൽ ഇതൊക്കെ ഒന്ന് കാണാൻ കഴിയുന്നത് തന്നെ വലിയ ഭാഗ്യമല്ലേ. അപ്പോൾ ഏതായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ.